ലെഫ്റ്റ് സൈഡ് നോക്ക് സാറേ, റൈറ്റ് സൈഡ് മാത്രം നോക്കരുത്, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവുക.
ഉം.
ഇപ്പോൾ കുറേ ചെടി ചാഞ്ഞിരിക്കുന്നുണ്ടോ റോഡിലോട്ട്, ആ ചെടി നോക്കിക്കോണം.
ആ.
കാരണം അത് ലെഫ്റ്റ് സൈഡ് ചാഞ്ഞാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഒരുപാട് കീപ്പ് ചെയ്ത് പോയാൽ എന്ത് സംഭവിക്കും? അതിലോട്ട് ഒരയും. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെറിയ സ്ക്രാച്ച് വീഴും. അപ്പം അതെല്ലാം നോക്കിയേ പോവാളൂ. സാർ ഇത് ആദ്യമായിട്ടല്ലേ ഒറ്റക്ക് ഓടിക്കുന്നത്?
അതെ അതെ. നമ്മൾ നേരെ നേരെയല്ലേ
വീട്ടിൽ നേരെ തന്നെ, നേരെ ഏറ്റവും അവസാനം ഞാൻ റൂട്ട് ഒന്ന് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്തേ പോകാനുള്ളൂ.
ആ.
കാരണം ഇതൊരു ജംഗ്ഷനാണ്, മനസ്സിലായി?
ആ.
ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കി കറക്റ്റായിട്ട് പോകാനുള്ളൂ. മതി, കഴിഞ്ഞു. നമുക്കവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ ഫസ്റ്റ് ഓടിക്കുവോ?
ആണല്ലോ, ആദ്യമായിട്ട്.
ആ, ആദ്യമായിട്ട്.
സാറ് ലൈസൻസ് എടുത്തത് 2015-ലല്ല
2015-ല് ഞാൻ ഉത്തരാഖണ്ഡിൽ വെച്ച് എടുത്തതാണ്.
ലൈസൻസ് എടുത്തതാണ്. അത് ഇവിടുന്ന് ഇവിടെ കൺവെർട്ട് ചെയ്ത് ഇവിടത്തേക്ക് ആക്കി.
പിന്നെ ഇവിടെ ഞാൻ മറ്റേ കൺവേർട്ട് ചെയ്തു. അതെ.
ലെഫ്റ്റ് സൈഡ് ഇപ്പോഴും സാറ് നോക്കുന്നില്ല, റൈറ്റ് സൈഡാണ് നോക്കുന്നത്.
സ്കൂളിൽ വന്നതാണ്.
റെയ്ഹാൻ.
ആ, റേഹാൻ
ആ
ഡ്രൈവിംഗ് സ്കൂളിൽ വന്നതാണ്.
ആ
ഞാൻ ആക്ച്വലി എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ
അത് പക്ഷേ എനിക്ക് പ്രാക്ടീസോ അങ്ങനൊന്നും അല്ല ഇല്ലായിരുന്നു.
ആ
ഇന്ന് വന്നു ഒരു മണിക്കൂറിനകം തന്നെ എനിക്ക് തന്നെ ഓടിക്കാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം
എന്നെ പഠിപ്പിച്ച ആശാനും അതുപോലെ എനിക്ക് നല്ല ട്രെയിനിങ് ആണ് എനിക്ക് തന്നത്.
ആ ഉം
ഇപ്പം എനിക്ക് കോൺഫിഡൻ്റ് ആണ് ഇങ്ങനെ എനിക്ക് തന്നെ ഓടിച്ച് പോകാമെന്നുള്ളത്.
ഉം ഉം. ബ്രേക്ക് ആലോചിച്ചു, അത് കയറി പോണേ പോയിക്കോട്ടെ. ഓക്കെ സാർ, അതൊന്നും ശ്രദ്ധ, അതെല്ലാം മനസ്സുകൊണ്ട് അങ്ങ് ചെയ്തങ്ങ് മാറിക്കോളും കേട്ടാ.
അതെ അതെ. ആ.
അതിലോട്ടൊന്നും ഒരുപാട് കൊടുക്കണ്ട, നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കിപ്പോയാൽ മതി. ലെഫ്റ്റ് സൈഡ് നോക്ക് സാർ, ഇപ്പോഴും റൈറ്റ് സൈഡാണ് നോക്കുന്നത്. ലെഫ്റ്റ് സൈഡിലോട്ട് അടുപ്പിച്ച് ആ നോക്കി, ഇനി ലെഫ്റ്റ് സൈഡ് നോക്ക്, നോക്കി. ഇപ്പോഴും ഇച്ചിരി റൈറ്റിലോട്ട് ഒതുക്കിക്കൊടു, റൈറ്റിലോട്ട് ഒതുക്കിക്കൊടു, റൈറ്റിലോട്ട് ഒതുക്കിക്കൊടു, റൈറ്റിലോട്ട് ഒതുക്കിക്കൊടു. ആ ഓക്കെ. ഇനി കാര്യങ്ങൾ സാറേ ചെറിയൊരു പാനിക്കായി അവിടെ എത്തിയപ്പോൾ അല്ല, അതൊന്നും വേണ്ട സാറേ, നമുക്കിതെല്ലാം തരണം ചെയ്ത് പോകേണ്ടതാണ്.
ഉം. അതെ അതെ അതെ.
ഓക്കെ, ഇതിനെക്കാട്ടിയും വലിയ സ്ഥലത്തിന് ഞാൻ കൊണ്ടുപോകും സാറിനെ ഒറ്റ ഓടിപ്പിച്ചുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ചെറിയ തിരക്കില്ലാത്തൊരു ഏരിയ.
അതെ അതെ. അതെ.
ഇവിടെയാണ് സാമ്പിൾ ഡോസ് ഞങ്ങൾ തരുന്നത് എല്ലാ കുട്ടികൾക്കും.
Okay okay okay.
ഇതിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് വലിയ വലിയ തിരക്കിലോട്ട് കൊണ്ടുപോകും.
ഉം.
ഇനി സാറ് പറ, സാറിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും കൂടെ പറഞ്ഞു.
ആ, ഇതുപോലെ എനിക്ക് ആദ്യം എനിക്ക് ആശാനെ ഗ്രൗണ്ടിൽ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ആശാൻ ഫ്രണ്ട് ഇരുത്തി എന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, എങ്ങനെ റൈറ്റിലേക്ക് എടുക്കണമെന്നും പിന്നെ ലെഫ്റ്റിലേക്ക് പോകുന്നതും എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഓടിക്കുന്നത് ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. ആശാൻ പുറകിലുണ്ടെങ്കിലും ശരി, ആശാൻ്റെ ഒരു ബലമുണ്ട്, ആശാൻ ഇങ്ങനെ എനിക്ക് പറഞ്ഞു തരും. എന്നാലും ഞാനിപ്പോൾ എൻ്റെ ഫുള്ളി കോൺഫിഡൻ്റ് ആണ് എനിക്ക് ഓടിക്കണമെന്നുള്ളത്, ഓടിക്കാമെന്നുള്ളത്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ഇട്ടോണം.
ഇല്ല.
അങ്ങനെ നമ്മളിപ്പോൾ ഒരു വളവാണ് വളച്ചത്. പിന്നെ ഒരു എടുത്തൊരു പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്തായിരിക്കും സാറ് തന്നെ പറ.
ബ്രേക്ക് ചെയ്തില്ല, ഓൺ ചെയ്ത്, ഓൺ അടിച്ചില്ല.
അല്ല അല്ല സാർ കിട്ടിയ ഒരു നേരെയാക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇവിടെ വന്നപ്പോൾ ഒരു വേറൊരു രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടിയില്ല സാറിന്?
അതെ അതെ.
എന്ത് എക്സ്പീരിയൻസ് കിട്ടിയത്? എടുത്ത് പറയേണ്ട ഒരു എക്സ്പീരിയൻസ് സാറിന് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. സ്റ്റിയറിങ് അതെങ്ങനെയാണ് കിട്ടിയത്?
സ്റ്റിയറിംഗ്, ആ സ്റ്റിയറിംഗ് ബാലൻസ്.
ഒരു കൈ കൊണ്ടാണോ രണ്ട് കൈ കൊണ്ടാണോ?
ഒറ്റ കൈ ഉണ്ട്, ഒറ്റ കൈ ഉണ്ട്, ഒറ്റ കൈ ഉണ്ട്.
തിരിക്കുന്നതാ, നേരെയാക്കുന്നതാ? ഇതിനു മുമ്പ് ചെയ്യാൻ പറ്റിയല്ലേ ഇത് സാറ്?
ഇല്ല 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 ഇല്ല.
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ സാറ്?
അത് വലിയ എല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ,
അതായത് ഈ എക്സ്പീരിയൻസ് പറയുന്നത് എങ്ങും കിട്ടാത്തൊരു സംഭവമാണ്, ഒറ്റ കൈ കൊണ്ടുള്ളത്.
അതെ തീർച്ചയായിട്ടും. ലെഫ്റ്റ് സൈഡ് നോക്കണം സാറേ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ലെഫ്റ്റ് സൈഡ് നോക്കണം. ഇവിടെ ഒരു ടീ പോലത്തെ റോഡാണ്, എപ്പോഴും വണ്ടി കയറി വരുന്ന സ്ഥലമാണ്. ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ. ഇനി ഇത് കഴിഞ്ഞാൽ സാറ് ഞാനില്ലാതെ ഒറ്റക്ക് പോകേണ്ടതാണ്. നോക്കുക, റൈറ്റ് സൈഡ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കയറിയാൽ മതി. എനിക്ക് ധൃതി ഒന്നുമില്ല. സാറ് സമാധാനത്തിൽ കയറി കയറി പോയി തിരിഞ്ഞാൽ മതി. ആ തിരിഞ്ഞ് തിരിഞ്ഞ് കൊടുക്കുക. ബ്രേക്കിൽ നിന്ന് ഒരിക്കലും കാല് മാറ്റരുത്.
കാലെടുക്കില്ല,
എന്താ പതുക്കെ പതുക്കെ വരിക. അതിനുശേഷം എന്ത് ചെയ്യണം?
സ്റ്റിയറിംഗ് നേരെ ആക്കണം.
നേരെയാക്കി നേരെയാക്കി ആ മതി. റൈറ്റ് പോകരുത്. പല അഭ്യാസങ്ങളും കാണും റോഡിൽ കുട്ടികളെ ബൈക്കിൽ, അവരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം, ഉം.
മനസ്സിലായോ? പിന്നെ അതേപോലെ നമുക്ക് ജീവനുള്ള വസ്തു ഉണ്ടല്ലോ റോഡിൽ നിൽക്കുന്നത്, അതെപ്പോഴും റോഡിലോട്ട് വരൂ എന്നുള്ള ചിന്താഗതിയിലെ വണ്ടി ഓടിക്കാള്.
ആ
പിന്നെ നമ്മൾ രണ്ടാമത്തെ കണക്കൂട്ടുന്ന ഒരു ഭ്രാന്തൻ എപ്പോഴും വണ്ടിക്ക് വട്ടം ചാടും എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുക.
ഉം.
അപ്പോൾ അത്രയും കെയർ ആയിരിക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ.
അതെ
മനസ്സിലായോ സാർ? ആ വളവ് വളച്ചപ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ലഡു പൊട്ടിയതുപോലെ ആയിപ്പോയി അല്ലേ സാറാ?
അതെ അതെ.
ഒന്നുമില്ല സാറേ, ഇതിനെക്കാട്ടിയും വലിയ വളവല്ല. ഞാൻ പറയില്ല, നേരെ ഞാൻ ഒരിക്കലും ഓടിപ്പിക്കത്തില്ല നിങ്ങളെ. എൻ്റെ സ്റ്റുഡൻറ്റ് വന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നോക്കിയാ റൈറ്റ് സൈഡ് ഇച്ചിരി കൂടെ പിടി, ആ മതി. എൻ്റെ സ്റ്റുഡൻറ്റ് വളവിലാണ് എനിക്ക് ഓടിക്കേണ്ടത്, ചെറിയ ചെറിയ വളവില്ല.
ആ
ഇപ്പോഴും സാറിനെ നേരെയുള്ള റോഡിലാണ് ഓടിപ്പിച്ചത്? ഇല്ല, എല്ലാം കുഞ്ഞു വഴിയിലോട്ടാണ് ഞാൻ കയറ്റിയത്.
ഇല്ല ഇല്ല. അതെ അതെ
മനസ്സിലായി? നമുക്ക് അതാണ് എക്സ്പീരിയൻസ്. ബാക്കി എന്ന് പറഞ്ഞാൽ അങ്ങ് ഓടിക്കോളൂ. നേരെ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഒന്നുമില്ല നോക്കാനായിട്ട്.
അതെ അതെ.
ആക്സിലേറ്റർ കൊടുക്കുക, ആവശ്യത്തിന് മാത്രം ബ്രേക്ക് ചവിട്ടുക, അങ്ങ് ഓടി അങ്ങ് പോയിക്കോളും. പക്ഷെ നമുക്കൊരു ചെറിയ റോഡിലെല്ലാം വരുമ്പോൾ നമ്മളൊരു സമ്മർദ്ദം ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഓടിക്കുക.
ഇപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തുമാത്രം തിരക്ക് വന്ന്, ചില തിരക്കിലെല്ലാം സാറ് ടെൻഷനായില്ല.
അതെ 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 അതെ
റോഡ് ഫ്രീ ആയിട്ട് പോലും സാർ ആക്സിലേറ്റർ കൊടുത്തില്ല, പുറകോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
അതെ അതെ.
അതെല്ലാം ഇനി മാറി സാറൊന്ന് ഫ്രീ ആകണം. നമ്മുടെ വണ്ടി ഏതായിരുന്നു സാറേ ഇപ്പൊ ഓടിച്ചോണ്ടിരിക്കുന്ന?
ഏത്? ഇതോ? ഇതോ? ഇത് Amaze, Amaze, Honda Amaze
Amaze, Honda Amaze അല്ല? ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഓപ്ഷനാ.
ആണല്ല സാറപ്പ ഹാപ്പിയാണ്, ഉറപ്പാണ്,
ഹാപ്പിയാണ്, ഉറപ്പ്.
മാറ്റമൊന്നുമില്ല.
ഇല്ല ഇല്ല.
നോക്കണം, ഇപ്പൊ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോണം, റൈറ്റിലോട്ട് തിരി, റൈറ്റിലോട്ട് തിരി. അത്ര ലെഫ്റ്റ് സൈഡ് കയറ്റരുത്, മാക്സിമം നോക്കണം കേട്ടാ.
ഉം, ഉം, ഉം.
ഒരുപാട് ലെഫ്റ്റ് കയറി പോകുന്നുണ്ടാണ്, കാരണം റോങ്ങിലായിട്ട് ആ ഓട്ടോ കിടന്നത് കണ്ടില്ലായിരുന്നാ? ആ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചോണം കേട്ടോ.
ആ കണ്ട് കണ്ട് കണ്ട്. Okay okay okay.
ഇപ്പൊ സാറിന് മനസ്സിലായില്ലേ, ഞാൻ അവിടെ ഇരുന്നാലും പുറകെ ഇരുന്നാലും ഞാൻ മാറി നിന്നാലും സാറിന് മാത്രമേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ.
ചില കാര്യങ്ങൾ എൻ്റെ കൺമുമ്പിൽ കാണുമ്പോൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയും, സാർ അങ്ങനെ ചെയ്യല്ലേ എന്ന്.
ഉം, ഉം.
ഇനി ഒറ്റക്ക് പോകുമ്പോൾ സാറിന് അതാരും പറഞ്ഞു തരാനില്ല, സാറ് തന്നെ ചെയ്യേണ്ടി വരും.
ആ.
പിന്നെ ഒരു കാരണവശാലും നമ്മൾ വളവിൽ ആക്സിലേറ്ററോട് കൊടുക്കരുത്.
കൊടുക്കില്ലേ ബ്രേക്കിൽ?
ബ്രേക്കിൽ കാല് വെച്ച് തന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലേറ്റർ കൊടുക്കുക.
ആ.
അത് ഉടനെ ടക്കെന്ന് പറഞ്ഞ് ബ്രേക്കിലോട്ട് കാല് വന്നേക്കണം. ഒരു കാരണവശാലും ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചോണ്ട് വളയ്ക്കാനായിട്ട് നോക്കരുത്, ശ്രദ്ധിച്ചോണം.
ആ.
അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ബാക്കിയെല്ലാം സാറ് പതുക്കെ ക്ലിയർ ആയിട്ട് ചെയ്യുന്നത്. നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്.
ആ.
ലെഫ്റ്റ് തിരിയുമ്പോഴും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് കൊടുക്കരുത്. ഇത്രയും ചേരണ്ട. ഇവിടെ ഒരു വണ്ടി കിടക്കുന്ന കണ്ടാ, അതുകൊണ്ട് അത്രയും ചേരണ്ട.
ആ, ഉണ്ട് ഉണ്ട്.
അവിടെ ചെന്നിട്ട് ചേർന്നങ്ങ് പോയിച്ചാൽ പതുക്കെ സമാധാനത്തിൽ. ഇവിടെ നമ്മൾ ലെഫ്റ്റ് സൈഡാണ് വളയാനായിട്ട് പോണത് ഉണ്ടാ. ഇനി സാറ് വരുമ്പോഴും ഈ പാർട്ടി ഓഫീസ് മറന്നു പോരുത്. ഇവിടെ നിന്നാണ് തിരിയേണ്ടത്.
ഉം.
അവിടെ നിന്നൊരു വണ്ടി കയറി വരുന്നുണ്ട്, അതൊന്നും നോക്കിയിരിക്കരുത്, അവർ പോയിക്കോളും. കാരണം അവർക്ക് അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പോയിക്കോളും. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. വണ്ടി നേരെ വന്ന് നേരെ ആക്കി എന്ന് ഉറപ്പ് വരുമ്പം ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുള്ളൂ. ഓക്കെ,
ഉം.
ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് തിരിയേണ്ടത് സാറേ.
Okay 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 okay.
പതുക്കെ ആവേശം കാണിക്കരുത്, പതുക്കെ സമാധാനത്തിൽ, ധൃതി കാണിക്കരുത്. പതുക്കെ പതുക്കെ നോക്കി ഒന്ന് ഹോൺ അടിച്ചോ. കാരണം അവിടുന്ന് ഇതേപോലെ ഒരു വണ്ടി കയറി വന്നാൽ അറിയത്തില്ല, അതുകൊണ്ടാണ് ഹോൺ അടിക്കാൻ പോണത്. ഒരുപാട് തിരിക്കില്ല സാറേ, ഈ മഞ്ഞ വര വിട്ട് പോകണ്ട. നോക്കി നോക്കി നമ്മൾ നിർത്തിയ സ്ഥലമെല്ലാം അറിയാലോ സാറിനെ.
ഉം, അതെ.
ആ പോട്ടെ. ചിലപ്പോൾ ഇതിനെക്കാട്ടി തിരക്കായിരിക്കും സാർ. ഒറ്റക്ക് നേരെയാക്കാം സാറേ, നേരെയാക്കില്ല ബ്രേക്കിൽ കാലോ. നോക്കി നോക്കി ധൃതി കാണിക്കരുത് സാറേ. ഇച്ചിരി റൈറ്റ് പിടി. ലെഫ്റ്റ് സൈഡ് നോക്കുന്നില്ല സാറ്, നന്നായിട്ട് നന്നായിട്ട് ലെഫ്റ്റ് സൈഡ് നോക്കണം കേട്ടോ.
ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട് സാർ, അത് നോക്കി നിർത്തി നിർത്തി നോക്കി നോക്കണം കേട്ടോ.
ഓക്കെ.
റൈറ്റാണ് നോക്കുന്നത്. ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ സാറ്. ബ്രേക്കിൽ കാല് വന്നാൽ തണലത്ത് അത്രയും കയറണ്ട, അത്രയും കയറണ്ട. ഇച്ചിരി സ്ലോ ചെയ്തു, ഇച്ചിരി റൈറ്റിലോട്ട് തിരി, ബ്രേക്ക് വിട്ട് നിർത്ത്. ഇനി ഞാൻ കാണത്തില്ല പുറകിൽ, ബ്രേക്ക് വിട്ട് നിർത്ത്.
ഉം. ഓക്കെ.
ഹാൻഡ് ബ്രേക്ക് വലിച്ച സാറ്, പാർക്കിങ്ങിലോട്ടാക്ക്. എന്നിട്ടേ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുള്ളൂ, അല്ലാതെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക.
ഉം.
കാരണം ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, നമ്മൾ എപ്പോൾ കാലെടുത്താലും വണ്ടി ഉരുളും, ക്ലച്ചില്ല ഇതിന്, മനസ്സിലായി?
അതെ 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 അതെ.
ഓട്ടോമാറ്റിക്കാണ്. ഇനി സാറ് ചെയ്യുന്നത് ഞാൻ കാണത്തില്ല ഇതിനകത്ത്, സാറ് തന്നെ ഇതെല്ലാം തരണം ചെയ്ത് പതുക്കെ വരിക.
ഉം. ഓക്കെ.
സാറിന് നിർത്തണമെന്ന് തോന്നി അവിടെ നിർത്തിയേക്കുക, സൈഡ് കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ Left side keep ചെയ്ത് പോകാവുള്ളൂ അങ്ങോട്ട് പോകുമ്പോഴും.
ഉം. Okay okay. ഉം.
സാറ് ഹാപ്പി ആണല്ലോ, ഉറപ്പാണല്ലോ?
ഹാപ്പി ഹാപ്പി.
ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇറങ്ങുവാണ്.
ഉറപ്പ് ഉറപ്പ്. ഉറങ്ങി ഇറങ്ങി. ആ, ശരി ശരി.
ഓക്കെ. അങ്ങനെ ഒരു മണിക്കൂർ സാർ എൻ്റെ കൂടെ ഇരുന്ന് ഓടിച്ചോളൂ. ഇത് ഓട്ടോമാറ്റിക് ഹോണ്ട അമേസാണ് വണ്ടി. സാർ ഇതേ ഒറ്റക്ക് പോവുകയാണ്.
അപ്പോൾ ശരിക്കും നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ പോലല്ല, ഇതെല്ലാം ഒരുപാട് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പല പല ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്, ഒരുപാട് പേരെ കാര്യങ്ങൾ നമുക്കറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ മാത്രം ആലപ്പുഴ ജില്ലയിലേ ഉള്ളൂ. നമ്മളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ ആലപ്പുഴ ജില്ലയിലെ ആൾക്കാരെ മാത്രമേ അറിയാൻ പറ്റൂ. ഇത് എത്ര ജില്ലയിലെ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും, അതും പല പല പൊസിഷനിൽ. ഒരുപാട് ഒരുപാട് സന്തോഷം. പോവാണേ. ഇപ്പം ഈ വണ്ടിയുടെ പാർക്കിങ് കറക്റ്റ് ആയിരിക്കണം. എനിക്ക് ബാക്ക് പാർക്കിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത്.
മഞ്ഞ വരെ മുട്ടിച്ചെടുത്തണം
മുട്ടില്ല, മഞ്ഞ വരയുടെ അകത്ത്. കാരണം ഇത് തിരക്കില്ലാത്തൊരു റോഡാണ്.
അപ്പുറത്ത്.
അപ്പുറത്ത് മതിലിന് സൈഡിൽ ചേർന്ന് കിടക്കണം. ചേർന്ന് കിടക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉരുണ്ടോണ്ട് തന്നെ ലെഫ്റ്റിലോട്ട് തിരിക്കണം. ഉരുണ്ടോണ്ട് തന്നെ ലെഫ്റ്റിലോട്ട് തിരിച്ച് കറക്റ്റായിട്ട്. അപ്പോൾ ഫ്രണ്ട് ഇങ്ങോട്ട് വരും, റോഡിലോട്ട് വരും. റോഡിലോട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫ്രണ്ടിനെ അപ്പുറത്തോണ്ട് കൊണ്ട് ചെല്ലാം. ഇത് തിരക്കില്ലാത്ത റോഡാണ്. അപ്പോൾ ഫ്രണ്ട് വന്നാലും നമുക്ക് അത്രയും പ്രശ്നമില്ല. തിരക്കുള്ളൊരു റോഡിൽ പോകുമ്പോൾ നമ്മുടെ വിഷ്വൽ ഫ്രണ്ടിലോട്ടും വരണം. Left side mirror, right side mirror, centre mirror, ഈ മൂന്ന് മിറർ നോക്കിയേ ചെയ്യാൾ. അപ്പം റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് ഓടരുത്. പമ്മി പമ്മി പമ്മിയേ പോവുള്ളൂ. ഓക്കെ, തുടങ്ങാം. റിവേഴ്സ് ഇട്ടോ. ആ, ഇനി പതുക്കെ പോട്ടെ. പതുക്കെ പോയി ഈ സൈഡ് ഈ ഗ്ലാസ് കൂടെ ഒന്ന് താത്തിക്കുക സാറേ. ഈ ഗ്ലാസ് കൂടെ താത്തിക്കുക. ഈ സൈഡ് ബാക്ക് ചേർത്ത് വരണം കേട്ടോ. ഓക്കെ, പതുക്കെ പോട്ടെ സാറേ. ആ, ബാക്ക് അങ്ങോട്ട് അടുപ്പിച്ചതാ. പതുക്കെ പതുക്കെ ഉരുളണം, പതുക്കെ ഉരുളണം, നിർത്തി ചെയ്യരുത്. പതുക്കെ ഉരുണ്ട് ഉരുണ്ട്, പതുക്കെ ഉരുണ്ട് ഉരുണ്ട് വരട്ടെ. പതുക്കെ ഉരുളട്ടെ ഉരുളട്ടെ. ഉരുണ്ടില്ല, വണ്ടി ഉരുളുന്നില്ല. പതുക്കെ നീങ്ങി നീങ്ങി വാ, നീങ്ങി നീങ്ങി വാ, നീങ്ങ് നീങ്ങ് നീങ്ങ്. ആ, എനിക്ക് അത്രയും മതി. എനിക്കിനി ഫ്രണ്ട് ഇവിടെ കൊണ്ട് തരണം. എന്ത് ചെയ്യണം? ആ, തിരിച്ചോ, ഉരുട്ടി ഉരുട്ടി തിരിച്ചോ. ഉരുളണം, വണ്ടി ഉരുളണം, ഉരുളണം, ഉരുളട്ടെ ഉരുളട്ടെ, ഉരുണ്ടുകൊണ്ട് തന്നെ. ആ, എനിക്ക് മതി. ഇനി ബാക്ക് അപ്പുറത്ത് കൊണ്ട് തരണം. ഒന്നും കൂടെ ബാക്ക് അപ്പുറത്ത് കൊണ്ട് തരണം. ഇനി മാക്സിമം വരട്ടെ, ഉരുളട്ടെ. വണ്ടി ഉരുണ്ടിട്ടില്ല. പതുക്കെ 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 ഉരുളട്ടെ ഉരുളട്ടെ, പോട്ടെ പോട്ടെ, ഉരുളട്ടെ, പോട്ടെ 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 പോട്ടെ, മതി, എനിക്ക് മതി. ഫ്രണ്ട് കൊണ്ടുത്താ. ആ നിർത്തി നിർത്തി, പതുക്കെ പതുക്കെ. ഫ്രണ്ട് ടക്കേന്ന് പറഞ്ഞ് പറഞ്ഞ ഇവിടെ ഉരുട്ടി കൊണ്ടുത്താ കൊണ്ടുത്താ, വരട്ടെ. ഫ്രണ്ട് ഇവിടെ വരണം, ഇവിടെ വരണം, ഇവിടെ വരണം, ഇവിടെ വരണം, വരണം. ഇനി ബാക്ക് ഒന്നും കൂടെ ചേർത്ത്, എനിക്ക് ബാക്ക് ഒന്നും കൂടെ ചേർത്ത്, ബാക്ക് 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 ചേർത്ത്, ബാക്ക് ചേർത്ത്, ചേർക്ക് ചേർത്തുക, ബാക്ക് ചേരട്ടെ. നോക്ക് സാറ്, മിറർ നോക്ക്. ഞാൻ നേരെ ആക്കരുത്, തിരിച്ചു തന്നെ പിടി. ചേരട്ടെ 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 ചേരട്ടെ, ഇച്ചിരി കൂടെ ചേരട്ടെ, തിരിക്കരുത്, ചേരട്ടെ. ആ, ഇനി തിരിച്ചോ സാറ്. ഫ്രണ്ട് കൊണ്ടുത്താ, ഫ്രണ്ട് കൊണ്ടുത്താ, കൊണ്ടുപോവാ, നേരത്തെ കൊണ്ടുപോവാ. ഫ്രണ്ട് കൊണ്ടുവരട്ടെ, വരട്ടെ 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 വരട്ടെ, മതി. ഇനി രണ്ട് റൗണ്ട് നേരെയാക്കിക്കേ, രണ്ട് റൗണ്ട് നേരെയാക്കിയേ സാറ്. രണ്ട് റൗണ്ട് വീല് നേരെയാക്കാം, സ്റ്റിയറിങ് രണ്ട് റൗണ്ട്.
ആ മതി. ഇനി ന്യൂട്രലാക്കിക്കേ സാർ. ഹാൻഡ് ബ്രേക്ക് വലിച്ച് പാർക്കിംഗ് ഇട്ടിട്ട് ഒന്ന് ഇറങ്ങി നോക്കിക്കേ സാറ്.
ഓക്കെ.
ബെൽറ്റ് ഊരണേ സാറേ. ഇവിടെ കൊണ്ടുവരണോ അതനുസരിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവരിക.
ആ ഹാ
അപ്പോൾ ഫ്രണ്ട് റോഡിലോട്ട് വന്നാൽ ടക്കെന്ന് പറഞ്ഞ് ഫ്രണ്ടിനെ അപ്പുറത്തോട്ട് കൊണ്ടുവരിക. അങ്ങനെ മാക്സിമം ചേർത്തിടുക. ഇതൊക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇനി എടുത്ത് നോക്കണം ഇങ്ങനെ.
ആ, ഒന്നുകൂടെ നോക്കാം.
ഒന്നുകൂടെ സാറ് തന്നെ നോക്കിക്കേ. ഇപ്പം സാറ് നിൽക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ സ്പേസ് ഇല്ല, ഇവിടം വരെ ഉള്ളു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മതിലാണ്, ഒരു 10 അടി കഴിഞ്ഞാൽ മതിലാണ്. അപ്പോൾ സാറിന് ഇവിടുന്ന് you turn തിരിഞ്ഞ് പോകണമെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങോട്ട് എടുത്തിട്ട്.
ആ അറിവാ, അങ്ങനെ എടുത്ത ആദ്യം ആ അവിടെ നിർത്തി തന്നെ തിരിച്ചു പോകണം.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം വരെ ഒരാൾ. ഇത് കഴിഞ്ഞാൽ ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ ഈ മഞ്ഞ വരെ കഴിഞ്ഞാൽ മതിലാണ്. സാർ വാ, നമ്മുടെ വണ്ടിക്ക് നീളം ഉള്ളതാണ്. ആ ഡ്രൈവ് ഇട്ടാ. ആ ഓക്കെ ഓക്കെ. ഈ ഇപ്പം ചിലപ്പോൾ ഈ സാർ എടുത്തോണ്ട് വരുമ്പോൾ നല്ല തിരക്ക് കാണും, ഹോൺ അടിക്കും, ഇതെല്ലാം ഉണ്ടാവും. അതൊന്നും നമ്മൾ നോക്കരുത്. ഇവിടം വരെ ഉള്ളു. കണ്ടാ, ഇത്രയും കഴിഞ്ഞാൽ മതില. എന്ത് ചെയ്യണം അപ്പം? ഇനി റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇടുക, ഫുള്ള് തിരിച്ചു പോകണം. റിവേഴ്സ് ഇട്ടാ. ആ ഇനി അവിടെ നോക്കണ്ടേന്ന് പറയുന്നത് മിറർ നോക്കണം. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മിറർ നോക്കണം. നമുക്ക് ആദ്യത്തെ തട്ട് കിട്ടുന്ന ലെഫ്റ്റ് റൈറ്റ് സൈഡ് ആയിരിക്കും, നോക്കിക്കോണം. മതിയല്ലോ. റിവേഴ്സ് ഇടാൻ മറന്നു പോരുതേ. ഇത്രയേ ഉള്ളൂ കേട്ടോ. മഞ്ഞ വര കഴിഞ്ഞാൽ മതിലാണ്, പിന്നെ വരത്തില്ല. ഇവിടം വരെ ഉള്ളു കേട്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലം വരെ. ആ ഇത്രയേ ഉള്ളു, ഇനി വരത്തില്ല. ഇനി റിവേഴ്സിൽ ബാക്ക് നോക്കിക്കോണം, ബാക്ക് മറന്നു പോരുത്, ബാക്ക് നോക്കിക്കോണം. ആ ഇനി വരത്തില്ല, കറങ്ങി. ഇനി കറങ്ങി വരുമല്ലോ. ആ വരട്ടെ വരട്ടെ വരട്ടെ, വാ. തട്ടരുത്, തട്ടാതെ വരണം. ആ മഞ്ഞ വരെ. ആ അവിടുന്ന് കിട്ടിക്കഴിയുമ്പോൾ നേരാക്കി നേരാക്കി വന്നോണം. അവിടുന്ന് കിട്ടിക്കഴിയുമ്പോൾ നേരാക്കി നേരാക്കി വാ, നേരാക്കി നേരാക്കി വാ, നേരാക്കി നേരാക്കി വാ. ഇവിടെ കൊണ്ടുവന്നിട്, ഈ സൈഡിൽ, ഈ സൈഡിൽ കൊണ്ടുവന്നിട്. വരട്ടെ. വീല് നേരാക്കിയിട്ട്, വീല് നേരാക്കി. ആ മതി. എനിക്കിനി ഈ മതിൽ ചേർത്തിട്ട് അവിടെ ഒരു പുറകിലൊരു വണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ആ വണ്ടി കവർ ചെയ്ത് പോകരുത്. അതിന് മുമ്പായിട്ട് ആ മതിൽ ചേർത്തിട്ട് തരണം. ചേർത്തിട്ട് വണ്ടി കവർ ചെയ്ത് പോകരുത്. അപ്പോൾ സാറിന് എത്രയാണ് എടുക്കേണ്ടത് അത്രയും എടുത്ത് അങ്ങ് പോയിക്കോണം. ഫ്രണ്ട് റോഡേ വന്നാൽ ടക്കെന്ന് പറഞ്ഞ് തിരിച്ച് അപ്പുറത്ത് കൊണ്ട് പോകണം.
നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് ഒരുപാട് പറ്റിയാക്കാൻ വേണ്ടി പോകണ്ട. നോക്കുവോ സാറ്, തട്ടത്തില്ല എന്നറിയുന്ന സ്ഥലത്ത് ചേർത്തിടുവോ? ഇനി ചേർക്കാൻ പറ്റുമോ? ആ നീ ചേർക്ക്. വണ്ടി ഉരുണ്ട് പോകുന്ന ബാക്കിൽ വണ്ടിയുണ്ട്, അതും കൂടെ ആലോചിച്ചോണം. നോക്കി നോക്കി നോക്കി. ആ ബാക്കിലൊരു ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ഇപ്പൊ ഇച്ചിരി വൈഡായിപ്പോയി ഇവിടുന്ന്. ഇച്ചിരി കൂടെ അടുപ്പിച്ച, നന്നായിട്ട് തിരിച്ചടുപ്പിച്ച. ഇറങ്ങരുത് ഇറങ്ങരുത്. ബാക്ക് ബാക്ക് ഇവിടെ കൊണ്ടുപോ. ബാക്ക് ബാക്ക്. ആ ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് തരണം, ബുള്ളറ്റിന് മുമ്പായിട്ട് ചേർത്തിട്ട് ചേർത്തിട്ട് മതിയല്ലോ. ഇനി ഫ്രണ്ട് ഫ്രണ്ട് മതി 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 മതി. ഫ്രണ്ട് കൊണ്ടുപോവാ. ടക്കേന്ന് പറഞ്ഞുകൊണ്ടോ, ടക്കേന്ന് പറഞ്ഞുകൊണ്ടോ, കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഫ്രണ്ട് ഫ്രണ്ട് കൊണ്ടുപോവാ, നേരത്തെ കൊണ്ടുപോവാ. വരട്ടെ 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 വരട്ടെ. ആ മതി മതി മതി. നോക്കിയേ, ഇപ്പൊ ഒരാൾക്ക് കഷ്ടിച്ച് പോലും നടക്കാൻ പറ്റത്തില്ല. കണ്ടേ സാറാ? ഇനി വീല് നേരാക്കുക. ഇതാണ് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? ഓക്കെ, മനസ്സിലായല്ലോ. ഇതുണ്ടോ, ഒരാൾക്ക് കഷ്ടിച്ച് പോലും നടക്കാൻ പറ്റത്തില്ല, അത്രയും പറ്റ കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പോഴും വീല് നേരെയാക്കുന്ന സാറിന് ഇപ്പോഴും പിടിയില്ല. ഇപ്പോൾ ഇല്ല, വീല് നേരെയല്ല സാർ.
ഇതിൽ നേരെയാ.
ഇപ്പോൾ ഒരു റൗണ്ട് കൂടുതലാണ് കറക്കി വെച്ചിരിക്കുന്നത്. ആ കറക്കിയത് അത്രയും തിരിച്ചു കൊണ്ടുപോകാം. ആ ഫുള്ള് തിരിക്കുക സാർ, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഫുള്ള് തിരിച്ചേ തിരിച്ചേ. ന്യൂട്രലാക്കിയേ സാറ്, ന്യൂട്രലാക്കിക്കേ, ന്യൂട്രലാക്കിയേ.
സാർ ഇങ്ങനെ അത്.
ഹാൻഡ് ബ്രേക്ക് വലിച്ചേ.